ഒറ്റ മനസ്സ്, ഒറ്റ വചസ്, ഒറ്റ നഭസ്, ഒരേ ലക്ഷ്യം, ഒരേ മാർഗം.
ഒറ്റ മനസ്സ്, ഒറ്റ വചസ്, ഒറ്റ നഭസ്, ഒരേ ലക്ഷ്യം, ഒരേ മാർഗം, ഒരുമയുടെ മണ്ണും വിണ്ണും നിറച്ച് തിരിച്ചറിവിൻ്റെ മഹാസംഗമത്തിലാണ്.
ഒരുമയുടെ മണ്ണും വിണ്ണും നിറച്ച് തിരിച്ചറിവിൻ്റെ മഹാസംഗമത്തിലാണവർ. ദൂരെ നിന്ന് നോക്കിയാൽ പാൽക്കടലായി തോന്നുന്ന അറഫ മഹ്ഷറിൻ്റെ ഒരു ചെറുപതിപ്പാണ്.
നിന്ന് നോക്കിയാൽ തോന്നുന്ന അറഫ മഹ്ശറിന്റെ ചെറുപതിപ്പാണ്.
മനുഷ്യർ ഇഹലോകത്തേക്കാൾ പരലോകത്തേക്കടുത്തു നിൽക്കുന്ന അനിർവചനീയ മുഹൂർത്തമാണ് അറഫ.
മനുഷ്യർ ഇഹലോകത്തേക്കാൾ പരലോകത്തേക്ക് അടുത്തു നിൽക്കുന്ന അനിർവചനീയ മുഹൂർത്തമാണ് അറഫ.
ഒരു പകൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലും മുഴുകി മറയില്ലാത്ത ആകാശത്തിന് കീഴിൽ നിൽക്കുന്ന മനുഷ്യൻ അവിടെ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കും.
ഒരു പകൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലും മുഴുകി മറയില്ലാത്ത ആകാശത്തിന് കീഴിൽ നിൽക്കുന്ന മനുഷ്യൻ അവിടെ നിന്നും ഒരുപാട് കാര്യങ്ങൾ
അടിമകൾ അവരുടെ രക്ഷിതാവിനോട് ഏറ്റവും അടുത്തു നിൽക്കുകയും അവരുടെ ആവലാതികളും വേവലാതികളും എണ്ണി എണ്ണി കരയുകയും ചെയ്യുന്ന ആ മണ്ണിൽ വീണ കണ്ണുനീർത്തുള്ളികൾ ബാഷ്പീകരിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നവിടെ ഒരു തടാകമായേനെ.
അവരുടെ രക്ഷിതാവിനോട് ഏറ്റവും അടുത്തു നിൽക്കുകയും അവരുടെ ആവലാതികളും വേവലാതികളും കരയുകയും ചെയ്യുന്ന ആ മണ്ണിൽ വീണ കണ്ണുനീർത്തുള്ളികൾ ബാഷ്പീകരിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നവിടെ തടാകമായ അറഫയുടെ മണ്ണിലാണ് പുണ്യപ്രവാചക തിരുമേനിയുടെ പ്രസിദ്ധമായ മനുഷ്യാവകാശ പ്രഖ്യാപനമുണ്ടായി.
അറഫയുടെ മണ്ണിലാണ് പുണ്യപ്രവാചക തിരുമേനിയുടെ ചരിത്രപ്രസിദ്ധമായ മനുഷ്യാവകാശ പ്രഖ്യാപനമുണ്ടായത്. മനുഷ്യർ ഒരു മാതാപിതാക്കളുടെ മക്കളാണെന്ന ഏകത്വ പ്രഖ്യാപനം.
മനുഷ്യർ മാതാപിതാക്കളുടെ മക്കളാണെന്ന് ഏകത്വ പ്രഖ്യാപനം.
കറുത്തവനും വെളുത്തവനും അറബിയും അനറബിയും തമ്മിൽ അന്തരമില്ലെന്ന സമത്വ പ്രഖ്യാപനം.
കറുത്തവനും വെളുത്തവനും അറബിയും തമ്മിൽ അന്തരമില്ലെന്ന സമത്വ പ്രഖ്യാപനം.
സ്ത്രീകളോട് മാന്യമായി വർത്തിക്കണമെന്ന വിമോചന പ്രഖ്യാപനം.
സ്ത്രീകളോട് മാന്യമായി വർത്തിക്കണമെന്ന വിമോചന പ്രഖ്യാപനം.
പലിശയും ചൂഷണങ്ങളും നിഷിദ്ധമാണെന്ന ആശ്വാസ പ്രഖ്യാപനം.
പലിശയും ചൂഷണങ്ങളും നിഷിദ്ധമാണെന്ന ആശ്വാസ പ്രഖ്യാപനം.
വാക്കുകൾ തൊട്ടുപോകുന്ന അത്ഭുത പ്രതിഭാസം.
തൊട്ടുപോകുന്ന അത്ഭുത പ്രതിഭാസം.
അതാണ് ഹജ്ജും ഹജ്ജിലെ അറഫ സംഗമവും.
അതാണ് അറഫാ സംഗമം.
പ്രാർത്ഥനയാണ് അറഫ ദിനത്തിലെ ഉത്തമമായ വിഭവം.
പ്രാർത്ഥനയാണ് അറഫാ ദിനത്തിലെ ഉത്തമമായ വിഭവം.
അവനവൻ്റെ ഭാഷയിൽ എന്തും അള്ളാഹുവിനോട് പ്രത്യേകം ചോദിക്കാം.
അവനവന്റെ ഭാഷ അള്ളാഹുവിനോട് പ്രത്യേകം ചോദിക്കാം.
ഉറ്റവർക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നാടിനു വേണ്ടി, ലോകസമാധാനത്തിന് വേണ്ടി, എല്ലാ വിശ്വാസി വിശ്വാസിനികൾക്കും വേണ്ടി, ലക്ഷക്കണക്കിന് കഫനുകൾ നാഥനിലേക്ക് യാത്ര പോയ ഗസയ്ക്ക് വേണ്ടി കണ്ണുനീർത്തുള്ളികൾ പ്രപഞ്ചനാഥനിലേക്ക് ഉയരട്ടെ.
ഉറ്റവർക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നാടിനു വേണ്ടി, ലോകസമാധാനത്തിന് വേണ്ടി, വിശ്വാസികൾക്കും വേണ്ടി, യാത്ര ഗസയ്ക്ക് വേണ്ടി കണ്ണുനീർ പ്രപഞ്ചനാഥനിലേക്ക് നാഥാ, അവിടെ ഒന്ന് പറഞ്ഞു കൊതിയാവുന്നു, ഞങ്ങൾക്കും തൗഫീഖ് നൽകണമേ.
നാഥാ, അവിടെ ഒന്ന് പറന്നെത്താൻ കൊതിയാവുന്നു. ഞങ്ങൾക്കും തൗഫീഖ് നൽകണമേ.